നല്ലൊരു കോൺഫിഡൻറ്റ് ഹോം മേക്കർ ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന 10 ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ റോള് വാല്യൂ ചെയ്യുക. അതായത് ആസ് എ ഹോം മേക്കർ നമ്മൾ എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ള കാര്യം വാല്യൂ ചെയ്യുക. ഒരു വീട്ടിലെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളത് പലപ്പോഴും ഒത്തിരി ആക്സെപ്റ്റൻസ് കിട്ടുന്നൊരു കാര്യമല്ല. പക്ഷേ ഇൻ റിയാലിറ്റി അതൊരു ഫുൾ ടൈം റെസ്പോൺസിബിലിറ്റിയാണ്. ഒരുപാട് സ്നേഹത്തോടെയും ക്ഷമയോടും കൂടി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് അല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരുപാട് നമ്മുടെ വീട് അങ്ങനെ ഇരിക്കാൻ വേണ്ടി, നല്ലപോലെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് നമ്മൾ. അപ്പോൾ നമ്മളില്ലെങ്കിൽ ആ വീടിൻ്റെ ഒരു റിതം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ പുറത്ത് പോയി ജോലി ചെയ്യുന്നവരായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാതെ നമ്മൾ ചെയ്യുന്ന വർക്കും അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നമ്മളോട് തന്നെ റിമൈൻഡ് ചെയ്യാം. ഒരിക്കലും അതൊരു കുറഞ്ഞൊരു ജോലി അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ഫാമിലീസിന് ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ഫൗണ്ടേഷൻ കൊടുക്കുന്ന ഒരു കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ജോലീനെ നമ്മൾ താഴ്ത്തി കെട്ടാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓരോ ഫുഡ് ഉണ്ടാക്കുമ്പോഴും ഓരോ സ്പേസ് ക്ലീൻ ചെയ്യുമ്പോഴും അതുപോലെ നമ്മൾ ഒരു വീട്ടിലെ ഓരോ സന്തോഷം നമ്മളായിട്ട് ഉണ്ടാക്കുമ്പോഴും അതൊക്കെ നമ്മുടെ കോൺട്രിബ്യൂഷനാണ്. അപ്പോൾ ഓരോ ദിവസം തുടങ്ങുമ്പോഴും നമ്മൾ ആ ഒരു ഫാക്റ്റ് ആക്സെപ്റ്റ് ചെയ്യുക. അതായത് നമ്മുടെ വീടിൻ്റെ ഹാർട്ടാണ് നമ്മളെന്ന് പറയുന്നത്. ആൻഡ് നമ്മൾ ചെയ്യുന്ന കാര്യം ഒത്തിരി വാല്യബിളാണ് എന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തും കൊണ്ട് വേണം തുടങ്ങാൻ. നല്ല പോലെ അത്യാവശ്യം നന്നായിട്ട് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പല വീട്ടിൽ നിൽക്കുമ്പോൾ നമുക്കത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നാറില്ല. എന്തെങ്കിലും പഴയ ഏതെങ്കിലും ഡ്രസ്സ് എടുത്തിട്ട് അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ എഴുന്നേറ്റ് ആ ഇതിൽ തന്നെ നിൽക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രത്യേകിച്ച് ആരും കാണാനില്ലല്ലോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണല്ലേ നമുക്ക്. പക്ഷേ ആര് കാണുന്നു എന്നുള്ളതിലല്ല, നമുക്കെങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ളതിലാണ് ആ ഒരു കോൺഫിഡൻസ് ഇരിക്കുന്നത്. അപ്പം നീറ്റായിട്ടും കംഫർട്ടബിളായിട്ടും വീട്ടിൽ തന്നെ ഇരിക്കുമ്പോഴത്തേനും നമ്മുടെ മൂഡും എനർജി ലെവലും എല്ലാം ചേഞ്ച് ചെയ്യും. അതായത് ഒത്തിരി വലിയ പുറത്ത് പോകുന്ന പോലെ ഡ്രസ്സ് ഇടണമെന്നോ ഹെവി മേക്കപ്പ് ഇടണമെന്നോ ഒന്നുമല്ല. പക്ഷെ നമുക്കൊന്നൊരു മൈൻഡിനൊരു നന്നായിട്ടിരിക്കുക, ജസ്റ്റ് മുടിയൊക്കെ നന്നായിട്ട് വെക്കുക, അതുപോലെ ചെറിയ രീതിയിലൊരു സ്കിൻ കെയർ ചെയ്യുക, അതൊക്കെ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടിയെടുക്കും. അപ്പം അങ്ങനെ ജസ്റ്റ് എല്ലാം ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മൾ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ നമ്മൾ കൂടുതൽ വാല്യൂ ചെയ്യുമ്പോൾ നമ്മുടെ ചുറ്റിലുള്ളവരും നമ്മളെ കൂടുതൽ വാല്യൂ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ചെറിയ ചെറിയ ഡീറ്റെയിൽസിലും കോൺഫിഡൻസ് റിഫ്ലക്റ്റ് ചെയ്യുന്നു അങ്ങനെ. അപ്പോൾ നമ്മൾ നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സെപ്പറേറ്റ് ഒരു കാരണമൊന്നും വേണ്ട, നമുക്ക് വേണ്ടി തന്നെ നമ്മൾ നന്നായിട്ടിരിക്കുക. ഫസ്റ്റ് ആദ്യമേ നമ്മൾ സെൽഫ് റെസ്പെക്റ്റാണ് നമുക്ക് വേണ്ടത്. നമ്മളെങ്ങനെ നമ്മളെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നു, നമ്മുടെ തന്നെ സ്പേസിൽ നമ്മളെങ്ങനെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് ആ ഒരു കോൺഫിഡൻസ് ഇരിക്കുന്നത്. റുട്ടീൻസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. എപ്പോഴും പെർഫെക്ഷൻ്റെ പുറകെ പോകുന്ന ഒരാളല്ല ഒരു കോൺഫിഡൻറ്റ് ഹോം മേക്കർ എന്ന് പറയുന്നത്. പക്ഷേ സ്ലോലി നമുക്ക് പറ്റുന്നൊരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക. കുറച്ചും കൂടി റുട്ടീൻസൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും ഹോം മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് കുറേയും കൂടി സ്മൂത്തറാവും. ഒരു സിമ്പിൾ മോർണിംഗ് റുട്ടീൻ ഉണ്ടാക്കിയെടുക്കുക. ബേസിക്കായിട്ടുള്ള രാവിലെ ബെഡ് മേക്ക് ചെയ്യുന്നതോ കിച്ചൺ ടൈഡി ചെയ്യുന്നതോ ആ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രയോറിറ്റൈസ് ചെയ്യുന്നതെല്ലാം നമുക്കൊരു പോസിറ്റീവ് ടോൺ തരുന്നു. അതുപോലെ വീക്ക്ലി റുട്ടീൻസ് നമ്മൾ സെറ്റ് ചെയ്യുക. അതായത് ഇപ്പം സ്പെസിഫിക് ഡേയ്സിലാണ് ലോണ്ട്രി ചെയ്യുന്നതെന്ന് അങ്ങനെ once a week fridge clean ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ റെഗുലറായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആ വരുന്ന ഒരു ടെൻഷൻ നമുക്ക് കുറയ്ക്കാൻ പറ്റും. നമ്മളൊന്ന് ഓർഗനൈസ്ഡ് ആയിട്ടിരുന്നാൽ നമ്മുടെ സ്ട്രെസ്സ് കുറയും. അതുപോലെ ഫാമിലീനായിട്ട് നമുക്ക് കൂടുതൽ എൻജോയ് ചെയ്യാനും നമ്മുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുമുള്ള സമയം കിട്ടും. ഇനി ആ ഒരു ഓർഡർ വരുമ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് കാമാവാനും ആ കാംനെസ് കൂടുതൽ വരുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് കൂടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ചോഴ്സ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നേക്കാളും ആ റുട്ടീൻസ് നമ്മളെ കൺട്രോളിലാവുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം ഹോം മേക്കിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്ത് തീർക്കുക എന്നുള്ളതല്ല, നമുക്കൊരു റിതം ഉണ്ടാവുക ലൈഫിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഉണ്ടാവുമ്പോൾ നമുക്ക് നാച്ചുറലി നമുക്കൊരു കോൺഫിഡൻസും കേപ്പബിലിറ്റിയൊക്കെ ഉണ്ടാവും. കൂടുതൽ എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ കൂടുതൽ ഗ്രോ ചെയ്യുന്തോറും നമ്മൾ കൂടുതൽ കോൺഫിഡൻ്റ് ആവും അല്ലേ? അപ്പോൾ ഒരിക്കലും നമ്മൾ ഹോം മേക്കർ ആയി എന്ന് വിചാരിച്ചിട്ട് പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് നിർത്തരുത്. അതായത് നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ, പുതിയ കുക്കിംഗ് സ്റ്റൈൽസ്, ക്ലീനിങ് ഹാക്സ്, അല്ലെങ്കിൽ പുതിയതായിട്ട് ഡീക്ലട്ടർ ചെയ്യുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടുള്ള കാര്യങ്ങൾ, ഒരു ചെറിയ പ്രോജക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ പുതിയൊരു ഹോബി ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു പുതിയ എനർജി കിട്ടുന്നു, അത് നമ്മുടെ മൈൻഡിനെ ആക്റ്റീവാക്കി വെക്കുന്നു. അപ്പോൾ നമുക്ക് തന്നെ ഒരു ഇത് വരും, നമ്മളെന്നും ഈ ഡെയിലി ജോലികൾ മാത്രമല്ല, നമുക്ക് വീണ്ടും ഇമ്പ്രൂവ് ചെയ്യാനുള്ളൊരു സ്കോപ്പ് ഉണ്ട് എന്നുള്ളൊരു ഫീല് നമുക്ക് കൊണ്ടുവരും. പിന്നെ നമ്മൾ കൂടുതൽ നോളേജ് നമ്മുടെ ഇതിലോട്ട് കൊണ്ടുവരുമ്പം നമുക്ക് മറ്റുള്ളവരായിട്ട് സംസാരിക്കുമ്പോഴും കൂടുതൽ കോൺഫിഡൻസ് ഉണ്ടാവുന്നു. ഇനി ഇപ്പം നമുക്ക് അതുപോലെ റീഡിങ് ഹാബിറ്റ് കൊണ്ടുവരാം. അപ്പം അങ്ങനെ അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ, പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യാം. ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവരും തോറും നമ്മൾ ഹോം മേക്കിങ്ങിൽ തന്നെ നമുക്ക് കൂടുതൽ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ കഴിയും.
Home making എന്ന് പറഞ്ഞാൽ എന്നും ഒരേപോലുള്ള ജോലികൾ റിപ്പറ്റേറ്റീവായിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതല്ലേ. Laundry, cleaning, cooking, tidy up ചെയ്യുക. അപ്പം ഇങ്ങനെ വരുമ്പോഴത്തേനും നമ്മൾ ഹോം മേക്കേഴ്സിന് നമ്മുടെ തന്നെ ഹാർഡ് വർക്ക് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റാതെ വരും. അപ്പോൾ നമ്മൾ നമ്മളുടെ എന്താ പറയുക, ഗ്രോത്ത് ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ലിറ്റിൽ വിക്ടറീസ് ആക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു കോൺഫിഡൻസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷ് ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിലൊരു മുറി ഓർഗനൈസ് ചെയ്തു, ഇതെല്ലാം നമ്മുടെ കുട്ടി കുട്ടി വിക്ടറീസാണ്. പക്ഷേ നമ്മളപ്പോൾ അതിനെ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ നമ്മളൊരു ജേർണലിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് ജേർണലിൽ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോഗ്രസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് തന്നെ നമ്മളോട് ഒരു ഗുഡ് ഫീല് വരും. വേറെ ആരും നോട്ട് ചെയ്തില്ലെങ്കിലും നമ്മൾ നമ്മളോട് തന്നെ കുറച്ചും കൂടി താങ്ക്ഫുൾ ആൻഡ് ഒരു കോൺഫിഡൻറ്റ് ഫീലൊക്കെ കൊണ്ടുവരാൻ പറ്റും ആ ഒരു റെക്കഗ്നിഷൻ. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് സെൽഫ് കെയർ. ഇപ്പോൾ കുറേ പേരൊക്കെ അതിൽ ഇമ്പോർട്ടൻസ് കാണുന്നുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെപ്പറ്റി ചിന്തിക്കത്തേയില്ല, നമ്മുടെ ചുറ്റിനുള്ളവരെ മാത്രമേ ചിന്തിക്കുകയുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എല്ലാവരും ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെൽത്ത്, നമ്മുടെ അപ്പിയറൻസ്, നമ്മുടെ മൈൻഡിൻ്റെ സമാധാനം, ഇതെല്ലാം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ കണക്കാക്കണം. ചെറിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ലൈക്ക് ഹെൽത്തി മീൽ കഴിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ഒന്ന് മൂവ് ചെയ്യുക ബോഡി, ഒരു ചെറിയ വാക്കിന് പോവുക, നമ്മുടെ സ്കിൻ ടേക്ക് കെയർ ചെയ്യുക, ആവശ്യത്തിന് റെസ്റ്റ് എടുക്കുക. അപ്പോൾ അത് തന്നെ അത്രയും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്കതൊരു സെൽഫ് കെയർ ആയിട്ട് എടുക്കാം അല്ലേ. റീഡിങ് ചെയ്യുക, ജേർണലിങ് ചെയ്യുക. നമുക്ക് ഇപ്പോൾ ഒരു ചായ കുടിച്ച് സമാധാനത്തിലിരിക്കുന്നത് പോലെ നമുക്ക് സെൽഫ് കെയർ ആയിട്ട് കണക്ക് കൂട്ടാം. അപ്പം നമ്മൾ എക്സോസ്റ്റഡ് ആകുമ്പോൾ ലിറ്റിൽ ലിറ്റിൽ കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളെ തന്നെ ഒന്ന് ടേക്ക് കെയർ ചെയ്യണം. അത് നമ്മുടെ ഫാമിലിക്കും കൂടി വേണ്ടിയിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്ത് എക്സോസ്റ്റഡ് ആവേണ്ട കാര്യമില്ല. പല സമയത്തും നമുക്ക് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അതിന് വേണ്ടിയിട്ട് ചോദിക്കുക. നമ്മൾ ഹെൽപ്പ് ചോദിക്കുന്നത് നമ്മുടെ ഒരു സ്ട്രെങ്ത്താണ്. അപ്പം നമ്മുടെ പാർട്ട്ണറായിട്ടും നമ്മുടെ കിഡ്സിനായിട്ടും എല്ലാം നമ്മളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്ത് റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യുക. നമുക്ക് ഡിഷസോ ലോണ്ട്രിയോ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഒരു ഹെൽപ്പ് ചോദിക്കാൻ പറ്റുമെങ്കിൽ ചോദിക്കുക. നമ്മുടെ കോൺഫിഡൻറ്റ് ഹോം മേക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലെല്ലാവരുമായിട്ടും ഇതൊരു ബാലൻസിൽ കൊണ്ടുപോകുന്ന ആൾക്കാരാണ് ഏറ്റവും വൈസായിട്ടുള്ളവരും ഹാപ്പി ആയിട്ടുള്ളവരും. വീട്ടിലൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അപ്പം കാര്യങ്ങൾ ചെയ്യാമെന്ന് മാത്രമല്ല, നമുക്ക് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക.
ചെറിയ ചെറിയ ഒരു എന്താ പറയുക, വീട് ക്ലീൻ ആൻഡ് ടൈഡി ആയിട്ട് കുറച്ച് ചെറിയ ചെറിയ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഒരു മൂഡിനൊക്കെ ഒരു ചേഞ്ച് വരുമല്ലേ. ക്ലീൻ ആയിട്ടുള്ള സ്പേസും അതുപോലെ പിക്ചർ പെർഫെക്റ്റ് ആയിട്ടിരിക്കണം എന്നല്ല, ഒരു നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അതെപ്പോഴും ഒരു നല്ലൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ഹോം മേക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് ഇതിൽ വഴിയൊരുക്കാണ്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സ്, നെയ്ബേഴ്സ്, കമ്മ്യൂണിറ്റീസൊക്കെ ആയിട്ട് നമ്മൾ ഒന്ന് മിങ്കിൾ ചെയ്യുക. ചിലപ്പോൾ അവർക്കും ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ടാവും. അപ്പം നമുക്ക് നമ്മുടെ ടിപ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്യുക, നമ്മുടെ സ്ട്രഗിൾസ് പറയുക. ചിലപ്പോൾ അവരുടെ സപ്പോർട്ട് നമുക്ക് കൂടുതൽ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ അങ്ങനെ കൂടുതൽ നമ്മളൊന്ന് നമ്മുടെ എന്താ പറയുക, പിയർ ഗ്രൂപ്പ് ഇമ്പ്രൂവ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ വീടും നമ്മുടെ ഐഡൻറ്റിറ്റിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക. നമ്മളൊരു വൈഫ് അല്ലെങ്കിൽ മദർ മാത്രമല്ല, നമ്മൾ നമ്മളാണ് അല്ലേ. അപ്പോൾ ആ ഒരു റോള് നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമുക്ക് പലപ്പോഴും നമ്മുടെ കോൺഫിഡൻസ് നഷ്ടമാവുന്നത്. അപ്പോൾ നമ്മുടെ ഫിറ്റ്നസ്, റീഡിങ്, റൈറ്റിംഗ്, ആർട്ട്, എന്തെങ്കിലുമൊക്കെ കുട്ടി കുട്ടി കാര്യങ്ങൾ നമ്മൾ എപ്പോഴും സൈഡ് ബൈ സൈഡ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമ്മൾ നമ്മുടെ പാഷൻ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമ്മുടെ ഫാമിലിക്കും നമ്മളെ അഡ്മയർ ചെയ്യാൻ തോന്നുന്നത്. അതായത് ഇതെല്ലാം ബാലൻസ് ചെയ്യുന്ന ഒരു അടിപൊളി പേഴ്സണാണ് നമ്മുടെ കൂടെയുള്ളത് എന്നുള്ളൊരു അഡ്മിറേഷൻ നമുക്ക് കിട്ടും. നമ്മളും കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ ഒരു കോൺഫിഡൻറ്റ് ഹോം മേക്കർ ആവാനുള്ള കുറച്ച് ടിപ്സ് ആണ് ഇന്ന് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.